Hello guys, welcome back to my channel. അടിപൊളി.
Trending ആയതിൽ കുറ്റം പറയാൻ പറ്റില്ല, അടിപൊളി.
ചേച്ചു, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേരെന്താ?
കുണ്ടും പൊടി.
കൂന്തൽ പൊരിച്ചത്.
കൂണ്ടിൽ പൊടിച്ചത് നമുക്ക് ഉണ്ടാക്കാവേ. Let's cook.
ചേച്ചു, ഈ അതിനെന്തൊക്കെ സാധനം വേണം ഉണ്ടാക്കണമെങ്കിൽ?
ആ കുൺമുടി, മസാലപ്പൊടി, പഞ്ചസാര.
പഞ്ചസാര. ആ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കൂന്തലെടുത്തിട്ടുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കിയെടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്യാനും കൂടി എടുക്കണേ. ഉപ്പും മുളകും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതിയേ. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിക്കണം. എന്നിട്ട് ജിഞ്ചർ ഗാർലിക്, പച്ചമുളക്, പിന്നെ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് വഴറ്റണം. കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൂന്തലിൻ്റെ പീസുകളും ചേർക്കാം. ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തണുത്ത് കഴിയുമ്പം കൂന്തലിൻ്റെ ഉള്ളിൽ നിറച്ച് വെക്കാം. ഇതെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഒരു ബൗളിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വെള്ളം ഇതെല്ലാം ചേർത്ത് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ടത് കൂന്തലിൻ്റെ മേളിൽ പുരട്ടി കൊടുക്കണം. അതൊരു പത്ത് മിനിറ്റ് വെക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിൽ എണ്ണ ചൂടാക്കി കുറച്ച് കറിവേപ്പില ഇട്ട് അതിൽ കൂന്തൽ ഫ്രൈ ചെയ്യാൻ വെക്കാം. രണ്ട് സൈഡും ഫ്രൈ ചെയ്ത് കുക്കായി കഴിയുമ്പം എടുക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഹേസുവിനെ വിളിക്കാം.
സൂപ്പറാണോ?
സൂപ്പറാണോ?
അടിപൊളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ.